നമസ്തേ. Vedapushpam നമ്മുടെ വേദപഠന പദ്ധതിയുടെ നമ്മുടെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ എടുത്തത് വിശ്വകർമ്മ സൂക്തത്തിലെ മൂന്നാമത്തെ മന്ത്രമാണ്. അത് രണ്ടാമത്തെ മന്ത്രത്തിലെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ടാണ് നമ്മൾ എടുത്തത്. ഇന്ന് നമ്മൾ നാലാം മന്ത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതിൻ്റെ ഋഷി വിശ്വകർമ്മ ഭൗവന ഋഷി തന്നെയാണ്, മാറ്റമൊന്നുമില്ല. പാദ നിർജിത് തൃഷ്ടുപ്പാണ് ഛന്ദസ്. ഛന്ദസ്സിൽ ഒരു മാറ്റമുണ്ട്. പാദ നിർജിത് തൃഷ്ടുപ് ഛന്ദസ്. വിശ്വകർമ്മ തന്നെയാണ് ദേവത, ദൈവത സ്വര. ഇത്രയും കാര്യങ്ങൾ ഓൾറെഡി നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ് ഇതിൽ നമ്മൾ എഴുതി കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മന്ത്രത്തിലേക്ക് കടക്കാം. ഓം കിംസ്വിത് വനം ക ഉ സവൃക്ഷ ആസ യതോ ദ്യാവാ പൃഥ്വീ നിഷ്ടദക്ഷുഃ മനീഷിണോ മനസാ പൃച്ഛതേതു തദ്യ ദധ്യതിഷ്ഠത് ഭുവനാനി ധാരയന. ഓം കിംസ്വിത് വനം ക ഉ സവൃക്ഷ ആസ യതോ ദ്യാവാ പൃഥിവീ നിഷ്ടദക്ഷുഃ മനീഷിണോ മനസാ പൃച്ഛതേതു തദ്യ ദധ്യതിഷ്ഠത് ഭുവനാനി ധാരയൻ. ഓം കിംസ്വിത് വനം ക ഉ സവൃക്ഷ ആസ യതോ ദ്യാവാ പൃഥിവീ നിഷ്ടദക്ഷുഃ മനീഷിണോ മനസാ പൃച്ഛതേതു തദ്യ ദധ്യതിഷ്ഠത് ഭുവനാനി ധാരയൻ. ഒന്ന് പ്രാവശ്യം നമ്മൾ ചൊല്ലി, എൻ്റെ കൂടെ ചൊല്ലുക. ഒന്ന് സ്പീഡിൽ നിന്ന് മാറ്റി വേണേൽ 0.75 ഒക്കെ ഇട്ടിട്ട് നോക്കിയിട്ട് സ്പീഡ് കുറച്ചിട്ട് ഇതാക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇനി നമുക്ക് ഋഗ്വേദത്തിലെ ഈ നാലാം മന്ത്രത്തിലേക്ക്, അതായത് 10-ാം മണ്ഡലത്തിലെ 81-ാം സൂക്തത്തിൽ നാലാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാം. വനം കിംസിദ്, വനം കിംസിദ്, കിംസിദ്. ആ വനം എന്തായിരുന്നു? ആ വനം എന്തായിരുന്നു? കൂടാതെ സഹ വൃക്ഷ ക ആസ, സഹ വൃക്ഷ കഹ ആസ, സഹ വൃക്ഷ കഹ ആസ, സഹ വൃക്ഷ ക ആസ. ആ വൃക്ഷം എന്തായിരുന്നു?
ആ വൃക്ഷം എന്തായിരുന്നു? സഹ വൃക്ഷ ക ആസ, ആ വൃക്ഷം എന്തായിരുന്നു? യതഃ ദ്യാവാ പൃഥിവീ നിഷ്ഠതക്ഷുഃ, യതഃ ദ്യാവാ പൃഥിവീ നിഷ്ഠതക്ഷുഃ, യതഃ ദ്യാവാ പൃഥിവീ നിഷ്ഠതക്ഷുഃ, യതഃ ദ്യാവാ പൃഥിവീ നിഷ്ഠതക്ഷുഃ. എന്തിൽ നിന്നാണോ ദ്യുലോകവും പൃഥ്വിയും നിർമ്മിച്ചിരിക്കുന്നത്? എന്തിൽ നിന്നാണോ, യതഃ ദ്യാവാ പൃഥിവീ നിഷ്ഠതക്ഷുഃ എന്നാണ്. എന്തിൽ നിന്നാണോ ദ്യുലോകവും പൃഥ്വിയും നിർമ്മിച്ചിരിക്കുന്നത്? മനീഷിണഃ, അല്ലയോ മനീഷികളെ, അല്ലയോ മനീഷികളെ, അല്ലയോ മനീഷികളെ. മനസാ ഇത് ഉ, മനസാ ഇത് ഉ, മനസ്സിനാൽ തന്നെ അഥവാ മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് തത് പൃച്ഛത, അതിനെക്കുറിച്ച് ചോദിച്ചറിഞ്ഞാലും, മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് തത് പൃച്ഛത, അതിനെക്കുറിച്ച് ചോദിച്ച് അറിഞ്ഞാലും. യത് യത് എന്തൊന്നാണോ, എന്തൊന്നാണോ ഭുവനാനി ധാരയൻ, ഭുവനാനി ധാരയൻ, ഭുവനങ്ങളെ ധരിച്ചുകൊണ്ട്, ഭുവനങ്ങളെ ധരിച്ചുകൊണ്ട്, ഭുവനങ്ങളെ ധരിച്ചുകൊണ്ട് അധ്യതിഷ്ഠത്, അധ്യതിഷ്ഠത് നിലയുറപ്പിച്ചു നിൽക്കുന്നത്, നില ഉറപ്പിച്ചു നിൽക്കുന്നത് അധ്യതിഷ്ഠത്. ഇവിടെ ഈ മന്ത്രത്തിൽ വിശ്വകർമാവിനെ ഒരു തക്ഷകനോട് അഥവാ തച്ചനോട് ഉപമിച്ചിരിക്കുകയാണ് മന്ത്രത്തിൽ. പെരും തച്ചൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ? ശരിക്കും ഒരു പെരും തച്ചനാണ് വിശ്വകർമാവ്. വിശ്വകർമാവിനെ ഒരു തക്ഷകനോട് അഥവാ തച്ചനോട് ഉപമിക്കുന്നതാണ് നമ്മൾ ഈ മന്ത്രത്തിൽ കാണുന്നത്. തച്ചൻ വൃക്ഷത്തിൽ നിന്നും വീട്ടുപകരണങ്ങളും മറ്റും നിർമ്മിച്ചെടുക്കുന്നത് പോലെ ഈശ്വരൻ പഞ്ചതന്മാത്രകളാകുന്ന പരമാണുക്കൾ ഉപയോഗിച്ച് അഥവാ തന്മാത്രകളിൽ നിന്നുണ്ടാകുന്ന പഞ്ചഭൂതങ്ങളെ ഉപയോഗിച്ച് ദ്യാവാ പൃഥ്വികളെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ദ്യാവാ പൃഥ്വികളെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈശ്വരന്റെ സർഗസൃഷ്ടി കർമ്മത്തിൽ ധ്യാനിക്കുന്നതിലൂടെ, ശ്രദ്ധിക്കണം, ഈശ്വരന്റെ സർഗ സൃഷ്ടികർമ്മത്തിൽ ധ്യാനിക്കുന്നതിലൂടെ ആ സർഗജ്ഞാനത്തെ നേടിയെടുക്കുന്നതിനെക്കുറിച്ചാണ് മന്ത്രത്തിൻ്റെ ഉത്തരാർദ്ധത്തിലും ഇനി വരുന്ന മന്ത്രങ്ങളിലും സൂചിപ്പിച്ചിരിക്കുന്നത് എന്ന് അറിയുക. നമുക്ക് ഒരിക്കൽ കൂടി ഈ മന്ത്രം ഒന്ന് ചൊല്ലി നോക്കാം. ഓം കിം സ്വിത് വനം ക ഉ സവൃക്ഷ ആസ യതോ ദ്യാവാ പൃഥിവീ നിഷ്ഠദക്ഷു മനീഷിണോ മനസാ പൃച്ഛതേതു തദ്യധിഷ്ഠത് ഭുവനാനി ധാരയൻ. വനം കിം സ്വിദ്, ആ വനം എന്തായിരുന്നു? കൂടാതെ സ വൃക്ഷ ക ആസ, ആ വൃക്ഷം എന്തായിരുന്നു? യതഃ ദ്യാവാ പൃഥിവീ നിഷ്ഠദക്ഷു, എന്തിൽ നിന്നാണോ ദ്യുലോകവും പൃഥ്വീലോകവും നിർമ്മിച്ചിരിക്കുന്നത്? മനീഷിണഃ, അല്ലയോ മനീഷികളെ, മനസാ ഇത് മനസ്സിനാൽ തന്നെ, അഥവാ മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് ധ്യാനിച്ചറിഞ്ഞുകൊണ്ട് തത് പൃച്ഛത, അതിനെക്കുറിച്ച് ചോദിച്ചറിഞ്ഞാലും. കൂടുതൽ കൂടുതൽ ചോദ്യങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് വേദമന്ത്രം പറയുന്നത്. നിങ്ങൾ ചോദ്യം ചോദിക്കരുത് എന്നല്ല, വേദമന്ത്രങ്ങളിൽ നിങ്ങൾ ചോദ്യം ചോദിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. അതിലൂടെ മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് സൃഷ്ടിയുടെ രഹസ്യ തലങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് പറയുകയാണ്. ഏത് എന്തൊന്നാണോ ഭുവനാനി ധാരയൻ, ഭുവനങ്ങളെ ധരിച്ചുകൊണ്ട് അധ്യധിഷ്ഠത് നിലയുറപ്പിച്ചു നിൽക്കുന്നത്, അങ്ങനെയുള്ള ആ ഭഗവാനെ അറിയാനാണ് നമ്മൾ ശ്രമിക്കുന്നത് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. നോക്കൂ, ആ തക്ഷകനായ തച്ചൻ വൃക്ഷത്തടിയിൽ നിന്നും വീട്ടുപകരണങ്ങൾ മറ്റും നിർമ്മിച്ചെടുക്കുന്നത് പോലെ ഈശ്വരൻ പഞ്ചതന്മാത്രകളാകുന്ന പരമാണുക്കൾ ഉപയോഗിച്ച്, അഥവാ ആ തന്മാത്രകളിൽ നിന്നുണ്ടാകുന്ന പഞ്ചഭൂതങ്ങളെ ഉപയോഗിച്ച് ദ്യാവാ പൃഥ്വികളെ സൃഷ്ടിച്ചിരിക്കുകയാണ് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. നിങ്ങൾ ഈശ്വരൻ്റെ സർഗസൃഷ്ടി കർമ്മത്തിൽ ധ്യാനിക്കാൻ ശ്രമിക്കുക. ആ സർഗജ്ഞാനത്തെ നേടിയെടുക്കുന്നതിനെക്കുറിച്ചാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. നമ്മൾ നന്നായിട്ട് പഠിക്കുക. അങ്ങനെ ഉന്നതമായ ഒരു ധ്യാനമഗ്നമായ അവസ്ഥയിൽ സൃഷ്ടിയുടെ പരമമായ തത്വത്തെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുകയും അങ്ങനെ വിശ്വകർമ്മ തത്വത്തെ, വിശ്വകർമ്മ ചൈതന്യത്തെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ Vedapushpam ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, വിശ്വകർമ്മ സൂക്തം നമ്മൾ മലയാളത്തിലെ ആദ്യമായിട്ടാണ് അർത്ഥത്തോടു കൂടി കടന്നു വരുന്നത്. തീർച്ചയായും നിങ്ങളിത് ആവുന്നത്ര ആളുകളിലേക്ക് എത്തിക്കണം. അതൊരു വേദപ്രചാരമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ രീതിക്കനുസരിച്ച് നമ്മൾ വേദം പ്രചരിപ്പിക്കുകയാണ്. പണ്ട് കാലത്ത് ഞങ്ങളൊക്കെ ഓരോ വീടുകളിൽ കയറിയാണ് വേദപ്രചരണം നടത്തിയിരുന്നത്. ഇന്ന് അതിൻ്റെ ആവശ്യമില്ല. എല്ലാവരുടെയും വീട്ടിലൊരു സ്മാർട്ട് ഫോണുണ്ട്, അവർക്കൊരു യൂട്യൂബുണ്ട്. തീർച്ചയായും ആ യൂട്യൂബിലൂടെ നിങ്ങൾക്ക് വേദം പഠിക്കാനും പ്രചരിപ്പിക്കാനും സാധിക്കും. ആവുന്നത്ര ആ കാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ. ഓം.